ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ കാര്യത്തിനെ കുറിച്ച് ആധികാരികതയോടെ സംസാരിക്കാൻ എനിക്കറിയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ എൻ്റെ അറിവിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് നമ്മളെ യൂട്യൂബ് മാധ്യമം എന്ന് പറയുന്നത് ഒരു മാർക്കറ്റ് പോലെയാണ്. ഈ ഒരു മാർക്കറ്റ് നമുക്ക് വിൽക്കാനും വാങ്ങാനും ഒക്കെയുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അതായത് നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത്, നമ്മുടെ ടാലൻറ്റ് നമുക്ക് വിൽക്കാം. എനിക്ക് പാടാൻ കഴിവുണ്ട്, ഞാൻ പാടും. എനിക്ക് റിയാക്ഷൻ ചെയ്യാൻ കഴിവുണ്ട്, ഞാൻ റിയാക്ഷൻ ചെയ്യും. പിന്നെന്താണ് എൻ്റെ അഭിപ്രായങ്ങൾ, പിന്നെ എൻ്റെ സന്തോഷങ്ങൾ. ചിലർ ഫാമിലി വ്ളോഗേഴ്സായിട്ട് വരും, ചിലർ റിയാക്ഷൻ വീഡിയോകളായിട്ട് വരും, പിന്നെ ചിലരെന്താണ് ഭിക്ഷയാചിക്കാൻ വേണ്ടിയിട്ട് പോലും യൂട്യൂബ് ചാനൽ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ആരായിട്ടാണ് ഈ യൂട്യൂബിൽ വന്നത് എന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞുകൂടാ. എൻ്റെ ഓർമ്മകൾ തങ്ങി നിർത്താനും എൻ്റെ മരണശേഷം എൻ്റെ മക്കൾക്ക് അവരുടെ ഉമ്മ ഇത്രയും ബോൾഡായ ഒരു സ്ത്രീയാണ് എന്ന് മനസ്സിലാക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഒരിക്കലും ഞാൻ എൻ്റെ ദാരിദ്ര്യ അവസ്ഥ കാണിക്കണം അല്ലെങ്കിൽ എൻ്റെ പിന്നെ അത് ഒരുപാട് കാര്യങ്ങൾ കറക്റ്റ് ചെയ്തുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ. അതായത് എൻ്റെ സന്തോഷങ്ങൾ ലൈവോടുകൂടി എനിക്ക് എങ്ങനെയാണോ നിങ്ങളോട് കാണിക്കാനായിട്ട് പറ്റുന്നത്, ഏത് സ്പോട്ടിലാണോ. എനിക്ക് 6 മക്കളുണ്ട്. എൻ്റെ മക്കളുടെ സന്തോഷം, എൻ്റെ സന്തോഷം, എൻ്റെ വിഷമങ്ങളൊന്നും ഞാൻ ഒരാളോടും പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നുമില്ല, ചെയ്യേയില്ല. പിന്നെ യാദർച്ഛികമായി നമ്മളിപ്പോൾ ലൈവിലിരിക്കുന്ന സമയത്ത് ലൈവിൽ ആരാണ് കയറി വരുന്നത്, നമ്മളെ സ്ഥിരമായി കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് നമ്മുടെ ലൈവ് കാണുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഒരുപാട് ദിവസങ്ങൾ കണ്ട് പരിചയമുള്ള ഒരാൾക്കാർ എന്ന് പറയുമ്പോൾ നമ്മളെ സ്ഥിരമായി വീക്ഷിക്കുന്ന ആൾക്കാരാണ്. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമ്മൾ മറുപടി പറയേണ്ടതായിട്ട് വരും. ഇവിടെ യൂട്യൂബ് മാധ്യമം ഞാൻ യൂസ് ചെയ്തത് ഒരിക്കലും ഒരു ഭിക്ഷ യാചിക്കാൻ വേണ്ടിയിട്ടല്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പുണ്ട്. കാരണം അന്യൻ്റെ പാത്രത്തിൽ കൈയിട്ട് വാരി തിന്നുന്ന സ്വഭാവം എനിക്ക് പണ്ടേ ഇല്ല, ഇന്നുമില്ല. ഞാനൊരു അമ്മ മാത്രം വളർത്തിയ ഒരു മകളാണ്. ആ ഒരു കാലഘട്ടത്തിൽ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് ഞാൻ പല സ്ഥലത്തും ജോലി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ജോലി ചെയ്തിരുന്ന ഒരു കാലത്ത് പോലും എന്നോട് ഞാൻ ജോലി ചെയ്യുന്ന വീട്ടിലുള്ള ആൾക്കാർ ചോദിക്കാറുണ്ട്, നീ എന്ത് കഴിച്ചു എന്ന് ചോദിക്കുന്ന സമയത്ത് എൻ്റെ അമ്മ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി എന്ന് പറഞ്ഞേ എനിക്ക് ശീലമുള്ളൂ. അതായത് മുഴു പട്ടിണിയിലായിരിക്കും, ഒന്നും കഴിച്ചിട്ടുണ്ടാവൂല. ഈ പോകുന്ന വീട്ടിൽ ചെന്ന് ഞാൻ മുഴുവൻ ജോലിയും എടുത്തിട്ട് അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോയി എത്തി നോക്കുന്ന സമയത്തായിരിക്കും അവർ ചോദിക്കുന്നത്, നിങ്ങൾ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി എന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിൽ വന്നൊരു ഗ്ലാസ് പച്ചവെള്ളവും കുടിച്ചിട്ട് കിടന്നുറങ്ങിയ ദിവസങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബാല്യകാലത്തിൽ കൂടി കടന്നു വന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ഭർത്താവ് എന്നെ കല്യാണം കഴിച്ചതിന് ശേഷം അൽഹംദുലില്ലാ ഞാനൊരു ബുദ്ധിമുട്ടും അറിഞ്ഞിട്ടില്ല. വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഞാൻ ജീവിച്ചത്. എടാ, എൻ്റെ വീടെന്ന് പറയുന്നത് ഒരു ചെറ്റ വീട്, ഒരു മുറിയും ഒരു അടുക്കളയും ഒരു ഹാളും മാത്രമുള്ള ഒരു ഓലയിട്ട വീടാണ്. ആ ഒരു ഓലയിട്ട വീട്ടിൽ നിന്നും ഇന്ന് ഞാൻ ഒരു 2 റൂമുള്ള ഒരു വലിയ ഹാളുള്ള ഒരു വലിയ അടുക്കളയുള്ള ഒരു വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പം ഞാൻ എങ്ങനെയാണ് ദാരിദ്ര്യ അവസ്ഥയിൽ തന്നെയാണോ ഞാൻ ജീവിക്കുന്നത് എന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. പിന്നെ അന്ന് ഞാൻ ജോലി ചെയ്യുമ്പോൾ എനിക്ക് 10 രൂപയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇന്ന് ഞാൻ ഒരു ചുരിദാർ തയ്ച്ചു കഴിഞ്ഞാൽ എനിക്ക് 600 രൂപ കിട്ടും. അപ്പോൾ അത്ര. പിന്നെ ജോലി ചെയ്യാനുള്ള ഒരു ആരോഗ്യം എനിക്കുണ്ട്, ജോലി ചെയ്യാനുള്ള ഒരു മനസ്സെനിക്കുണ്ട്. ഈ ഒരു രീതിയിൽ ജീവിക്കുന്ന ഞാൻ എന്തിനാണ് യൂട്യൂബ് മാധ്യമത്തിലൂടെ വന്ന് ഒരാളോട് ഇരക്കേണ്ട ഒരവസ്ഥ എനിക്കിന്ന് വരെയും അള്ളാഹു വെച്ചിട്ടില്ല. അതിൽ ഞാൻ അൽഹംദുലില്ല, എൻ്റെ ഭർത്താവ് ഇന്ന് സുഖമില്ലാത്തൊരവസ്ഥയിലാണ് ജീവിക്കുന്നത്. പിന്നെ ആരൊക്കെയോ പറയുന്നുണ്ടായിരുന്നു എൻ്റെ കുഞ്ഞിടുന്നത് പഴയ ഡ്രസ്സുകളാണ്. യെസ്, എൻ്റെ മകൻ ഇടുന്നത് പഴയ ഡ്രസ്സുകളാണ്. കാരണം എനിക്കൊരു കുഞ്ഞല്ല ഉള്ളത്, എനിക്ക് 6 മക്കളുണ്ട്. എൻ്റെ 6 മക്കളിൽ മൂത്ത കുട്ടികൾ ഇടുന്ന ഡ്രസ്സുകളാണ് എൻ്റെ ഇളയ മക്കൾ ഇടുന്നത്. കാരണം ഡ്രസ്സുകൾ എന്തിനാണ് ഈ 6 മക്കളുടെയും ഡ്രസ്സുകൾ ഞാൻ കൂട്ടി വെക്കാൻ വേണ്ടിയിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ല, ഒരു രക്ഷയുമില്ല. അപ്പോൾ അതുപോലെ ഞാൻ എൻ്റെ മറ്റു മക്കളുടെ ഡ്രസ്സുകൾ എൻ്റെ മക്കൾക്ക് ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ 8 വയറുകൾ കഴിയുന്നത് ഞാൻ പണിയെടുത്തിട്ടാണ്, അപ്പോൾ അതിൻ്റേതായ ഒരു, പിന്നെ ഞാൻ ഒരു ടൈലറിങ് ജോലി ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ വീട്ടിൽ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തുണികൾ കിടക്കും. പിന്നെ ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് യാദർച്ഛികമായിട്ട് ആ ഒരു സ്പോട്ടിൽ തന്നെ ഞാൻ വീഡിയോ എടുക്കുന്നതാണ്. അതായത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മുൻകരുതൽ എടുത്തിട്ടല്ല ഞാൻ ഒരിക്കലും ഒരു വീഡിയോ എടുക്കുന്നത്. ആ ഓൺ the spot എനിക്ക് ഏതൊരു ടൈമിലാണോ വീഡിയോ എടുക്കാനായിട്ട് തോന്നുന്നത്, എൻ്റെ ഏത് പോർഷനാണോ നിങ്ങൾ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്, ആ സ്പോട്ടിൽ തന്നെ ഞാൻ വീഡിയോ എടുത്ത് അത് പബ്ലിഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ ഇടുന്ന വീഡിയോസിന് എന്തെങ്കിലും ഒരു കുറ്റമോ കുറവോ ഉണ്ടെങ്കിലും അത് ആക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഈ ഒരു എൻ്റെ ദാരിദ്ര്യ അവസ്ഥ കാണിച്ചുകൊണ്ട് ഞാൻ ഒരാളിൽ നിന്നെങ്കിലും പണപ്പിരിവ് നടത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ യൂട്യൂബ് മാധ്യമത്തിൽ ഞാൻ വന്നതിന് ശേഷം എൻ്റെ വീഡിയോ വഴി ഞാനൊരാളോടെങ്കിലും എൻ്റെ ദാരിദ്ര്യം, എനിക്ക് ദാരിദ്ര്യ അവസ്ഥയാണ്, എനിക്ക് നിങ്ങൾ സാമ്പത്തിക സഹായം ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞ ഒരു വീഡിയോ എങ്കിലും നിങ്ങൾക്കെടുത്ത് പബ്ലിഷ് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് ഞാൻ ചെയ്യും. അതുപോലെ തന്നെ ഒരാളിൽ നിന്നെങ്കിലും ഞാൻ ചോദിച്ചുകൊണ്ട് ഒരു രൂപയെങ്കിലും ഞാൻ വാങ്ങിച്ചത് നിങ്ങൾക്ക് തെളിവടക്കം നിങ്ങൾക്കിടാം, വായ്മൊഴിയോടെ പറയുക എന്നുള്ളതല്ല. പിന്നെ ഞാൻ ഒരിക്കലും യൂട്യൂബിൽ വന്നത് എൻ്റെ ഭർത്താവിന് സുഖമില്ല, എൻ്റെ ഭർത്താവിന് എന്നെ സന്തോഷിപ്പിക്കാൻ കഴിവില്ല, എന്നെ ആരെങ്കിലും ഒന്ന് സന്തോഷിപ്പിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടുമല്ല.
എനിക്കിനി ഒരു കല്യാണം വേണമെന്ന് യാചിക്കാൻ വേണ്ടിയിട്ടുമല്ല. എൻ്റെ ഭർത്താവ് ഒരു ജന്മം മുഴുവനുള്ള സന്തോഷവും സ്നേഹവും എനിക്ക് തന്നിട്ടുള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അഭാവത്തിലായാലും എൻ്റെ മക്കൾ എനിക്ക് വളരെ പ്രഷ്യസ് ആയിട്ടുള്ള മക്കളാണ്. എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് ത്യാഗം ചെയ്യാനും തയ്യാറുമാണ്. എൻ്റെ മക്കളാണ് എൻ്റെ ലോകം. എൻ്റെ ഭർത്താവ് എനിക്ക് തന്നിട്ടുള്ള സ്നേഹം മാത്രം മതി എനിക്ക് ഈ ജന്മം ജീവിക്കാൻ വേണ്ടിയിട്ട്. ആരൊക്കെയോ പറയുന്നത് കേട്ടു ഞാൻ എന്താ എൻ്റെ പല്ല് കോമ്പല്ലാണ് എന്നുള്ളത്. എടാ, എൻ്റെ ഭർത്താവ് എന്നെ കാണുന്ന സമയത്ത് ഞാൻ വളരെ കറുത്ത ഒരാളായിരുന്നു. എൻ്റെ പല്ല് കോമ്പല്ലായിട്ടുള്ള ഇതേ രൂപത്തിലുള്ള ഒരാൾ തന്നെയായിരുന്നു. ഈ ഒരു കോലത്തിൽ എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിച്ചതാണ്. ഇന്നും എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ ജീവിക്കുന്നു. എൻ്റെ ഭർത്താവിനില്ലാത്ത വേദനയും വിഷമവും ഒക്കെ ആർക്കാ വേണ്ടത്? അതിൻ്റെ ആവശ്യവുമില്ല. പിന്നെന്താണ്, നിങ്ങൾ ആരും കരുതണ്ട, എൻ്റെ ദാരിദ്ര്യ അവസ്ഥ കാണിച്ചുകൊണ്ട് ജനങ്ങളിൽ നിന്നും പണപ്പിരിവ് നടത്താനാണ് ഞാൻ യൂട്യൂബിൽ വന്നത് എന്ന്. എനിക്കാരെങ്കിലും മനസ്സറിഞ്ഞിട്ടായാലും ഒരു രൂപ തന്നാലും അത് ഞാൻ വാങ്ങില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ചിലപ്പോൾ നാളെ ഞാൻ ഇഴഞ്ഞു നടക്കുന്ന ഒരു പ്രായമാകുമ്പോൾ, ഒരു അവസ്ഥ വരുമ്പോൾ പോലും എൻ്റെ മക്കൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ മക്കൾ ഒരു നേരത്തെ വെള്ളം തരും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. കാരണം അവരെ വളർത്തുന്നത് ആരാണ്? ഞാനാണ്. അപ്പൊ അതിനെക്കുറിച്ച് ആലോചിച്ച് ആരും തന്നെ വിഷമിക്കേണ്ട കാര്യമില്ല. പിന്നെ എൻ്റെ ജീവിതം ആർക്കെങ്കിലും പിന്നെ ഇൻസ്പയർ ആകുന്നുണ്ടെങ്കിൽ അത് കാണുക. അതായത് യൂട്യൂബിൽ ഒരുപാട് കാര്യങ്ങൾക്കായിട്ട് ഒരുപാട് സ്ത്രീകൾ വരുന്നുണ്ട്. എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ഞാനൊരു സ്ത്രീയെ കണ്ടിട്ടുണ്ടായിരുന്നു. അവർ ഭർത്താവുണ്ടായിട്ട് പോലും അവർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഭർത്താവിന് സുഖമില്ലാത്തൊരവസ്ഥയിൽ പോലും മക്കളെയും വളർത്തി ഒരു സ്ത്രീ ഈ യൂട്യൂബിൽ ജീവിക്കുന്നുണ്ട്. ജീവിക്കാൻ സാധിക്കും. നമ്മൾ മറ്റൊരാളെ പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സമയത്താണ് നമുക്ക് ജീവിക്കാൻ സാധിക്കാതെ വരുന്നത്. നമുക്ക് നമ്മളെ പോലെ ജീവിക്കാൻ വേണ്ടിയിട്ട് ആരുടെയും ഒത്താശയുടെ ആവശ്യമില്ല, ആരോടും നമുക്ക് ഇരക്കേണ്ട ആവശ്യവുമില്ല. എനിക്ക് എന്നെ പോലെ ജീവിക്കാൻ, എൻ്റെ വരുമാനത്തിനനുസരിച്ചിട്ട് ഞാൻ ചെലവുകൾ നടത്തുകയും എൻ്റെ വരുമാനത്തിനനുസരിച്ചിട്ട് എനിക്ക് ജീവിക്കാൻ സാധിക്കുകയും ചെയ്യുമ്പോൾ എനിക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആ ഒരു കാര്യം. പിന്നെ ഞാൻ ആരിൽ നിന്നെങ്കിലും പണം വാങ്ങിച്ചു എന്ന് വെറുതെ വായ്മൊഴിയോടുകൂടി പറയുകയല്ല, അത് തെളിയിക്കാൻ കഴിവുണ്ടാവണം, അത് തെളിയിക്കണം. അല്ലാത്ത പക്ഷം ഈ വെറുതെ കിടന്ന് ഇങ്ങനെ പറഞ്ഞിട്ടൊരു കാര്യവുമില്ല.
പിന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോകൾ ഇപ്പോൾ പലരും നജിലയുമായിട്ടുള്ള വിഷയം അവസാനിച്ചു കഴിഞ്ഞപ്പോൾ വീഡിയോകൾ പ്രൈവറ്റ് ചെയ്യാത്തത് എന്ത് എന്ന് ചോദിക്കുന്നുണ്ട്. ശരിക്കും എന്തിനാണ് അത് പ്രൈവറ്റ് ചെയ്യുന്നത്? ഞാൻ ഒരു തരത്തിലും ഒരു കള്ളത്തരം കാണിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാനൊരു വീഡിയോ പ്രൈവറ്റ് ചെയ്യാനും മാത്രം ഒരാളെയും ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ വാഗുണ്ട് ഞാൻ ഒരാളെ വിഷമിപ്പിക്കുന്ന തരത്തിലൊരു ബാഡ് വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എൻ്റെ നിലപാടുകളാണ് ഞാൻ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ നിലപാടുകളും എൻ്റെ വീഡിയോകളും എൻ്റെ ലൈവുകളും ഒന്നും തന്നെ ഞാൻ പ്രൈവറ്റാക്കി വെക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഏതൊരു സമയത്തായാലും ഏത് മെൻ്റൽ കണ്ടീഷനിലായാലും ഞാൻ നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നതാണ്. ഞാൻ നിങ്ങളോട് സംസാരിച്ച ഒരു കാര്യം ഇപ്പോൾ 10 പേരായാലും അത് കണ്ടിട്ടുണ്ട്. ആ കണ്ട വീഡിയോ ഞാൻ എന്തിനാണ് പ്രൈവറ്റ് ചെയ്ത് വെക്കുന്നത്? ഞാൻ പ്രൈവറ്റ് ചെയ്ത് വെക്കുമ്പോൾ എൻ്റെ പ്രേക്ഷകരോട് ഞാൻ കൊടുക്കുന്ന പിന്നെ നീതി എന്താണ്? ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? ഞാൻ എൻ്റെ ഒരു ലൈവുകൾ പോലും പ്രൈവറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. എൻ്റെ ലൈവുകൾ നിങ്ങൾക്ക് കാണാം. എൻ്റെ വീഡിയോസ് ഒന്നുപോലും ഞാൻ പ്രൈവറ്റ് ചെയ്ത് വെച്ചിട്ടില്ല, അതും നിങ്ങൾക്ക് കാണാം. പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ എനിക്ക് സ്നേഹ സമ്മാനമായി എന്തെങ്കിലും ഒന്ന് തന്നിട്ടുണ്ട് എങ്കിൽ അത് എൻ്റെ സുഹൃത്തുക്കൾ എനിക്ക് തന്നിട്ടുള്ളതാണ്. ഇപ്പം മറ്റുള്ളവർക്ക് വീൽ ചെയർ അങ്ങനെ ഇങ്ങനെ എന്തൊക്കെ സാധനങ്ങൾ കൊടുത്തിരിക്കുന്നു, നമുക്കതൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം എന്താണ്? അവരെ സ്നേഹിച്ച് അവരെ ഇഷ്ടപ്പെട്ട് കൊടുത്തിരിക്കുന്ന സാധനങ്ങളാണ്. അതുപോലെ തന്നെ ഞാനും എനിക്ക് കിട്ടിയതും എൻ്റെ സ്നേഹിതരാണ് എനിക്ക് തന്നിട്ടുള്ളത്, എൻ്റെ സ്നേഹിതരാണ്. അതുപോലെ തന്നെ ഞാൻ നജിലയ്ക്ക് ഒരു ചുരിദാർ കൊടുത്തു എന്നുള്ളത് ഒരാക്ഷേപഹാസ്യം പോലെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ദരിദ്രയാണ് എന്ന് പറയുന്നതും നിങ്ങൾ തന്നെയാണ്, ഞാൻ നജിലയ്ക്കൊരു ചുരിദാർ കൊടുത്തു എന്ന് പറയുന്നതും നിങ്ങൾ തന്നെയാണ്. അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ദരിദ്രയായിരുന്നിട്ടും എനിക്ക് യാതൊന്നും ഇങ്ങോട്ട് ചെയ്തു തരാതിരുന്ന എനിക്ക് മനസ്സിൽ ഇഷ്ടം തോന്നിയ ഒരു യൂട്യൂബറാണ് ഈ നജില എന്ന് പറയുന്നത്. ഞാൻ വിമർശിച്ചതും അതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് ഞാൻ അവളോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് അവൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം എന്ന് തോന്നി. ഞാൻ അവൾക്കൊരു ഗിഫ്റ്റ് കൊടുത്തു. അത് ചുരിദാറിൻ്റെ രൂപത്തിൽ കൊടുക്കാനുള്ള ഒരു സാമ്പത്തികമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അപ്പം എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ അവൾക്ക് ഗിഫ്റ്റ് കൊടുത്തു. ആ ഗിഫ്റ്റിനെ ഇന്നും പരിഹസിക്കുന്ന ആൾക്കാരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ നജിലയ്ക്ക്, എനിക്കൊന്നും ചെയ്തു തരാത്ത നജിലയ്ക്ക് ഞാൻ അങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുത്തു എങ്കിൽ എനിക്ക് വേണ്ടി എന്നെ സ്നേഹം തരുന്ന, എനിക്ക് ഗിഫ്റ്റുകൾ അയച്ചു തന്ന, എനിക്ക് സഹായങ്ങൾ അയച്ചു തന്നവർക്ക് ഞാൻ എന്തെല്ലാം ചെയ്തു കൊടുക്കും? എൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു കൊടുക്കും? ആ ഒരു സംഭവത്തിന് ശേഷം എൻ്റെ ഗിഫ്റ്റ് ഒരു ചർച്ചാ വിഷയമായതിന് ശേഷം ഞങ്ങളത് ചർച്ചയ്ക്ക് വെച്ചിട്ടില്ല. അതായത് പൊതുസമൂഹത്തിൽ വന്ന് ഞങ്ങൾ ആ കാര്യങ്ങൾ സംസാരിച്ചിട്ടില്ല, ഞാൻ സംസാരിച്ചിട്ടില്ല. ഞാൻ എന്തവർക്ക് കൊടുത്തു എന്നോ അവരെന്ത് എനിക്ക് തരുന്നു എന്നുള്ളതും അത് ഞങ്ങൾ തമ്മിൽ സംസാരിക്കേണ്ട കാര്യമാണ് എന്നുള്ളതും അത് യൂട്യൂബിൽ ഇനി ചർച്ച ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളതും കൊണ്ട് ഞങ്ങളത് വേണ്ട എന്ന് വെച്ചു.
അത് സത്യം തന്നെയാണ്. പിന്നെ നജിലയ്ക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുത്തത് അത് എൻ്റെ സ്നേഹ സമ്മാനം തന്നെയാണ്. നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ ആക്ഷേപിച്ചാലും ഒരു കക്കൂസ് പോലും സ്വന്തമായി ഇല്ലാത്ത എനിക്ക് ഒരാൾക്കൊരു സ്നേഹ സമ്മാനം കൊടുക്കണം എന്ന് ഞാൻ ചിന്തിച്ചാൽ എനിക്കത് കൊടുക്കാൻ സാധിക്കും. ഒരാളോടും എരന്നിട്ടല്ല, ഒരാളോടും ഭിക്ഷയാചിച്ചിട്ടല്ല ഞാനത് ചെയ്യുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് എനിക്കിവിടെ പറയാനായിട്ടുള്ളത്. Thank you.